ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my another video. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് മല്ലി. അപ്പോൾ മല്ലിയില നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് വളരെ സിമ്പിളായിട്ട് നമുക്കൊട്ടും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് മല്ലിയില. അപ്പോൾ ഞാനിന്ന് മല്ലിയില എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ മല്ലിയിലയ്ക്ക് വേണ്ടിയിട്ടായി ഞാനിവിടെ ദാ മല്ലി ആദ്യം വേണ്ടത് നല്ല മല്ലിയാണ്. അപ്പോൾ മല്ലി മല്ലി തന്നെയാണ്, നമ്മളുടെ മുഴുവൻ മല്ലിയാണ്. നമ്മൾ കറിയിലേക്കൊക്കെ എടുക്കുന്ന, നമ്മൾ പൊടിക്കുന്ന ആ മല്ലി തന്നെയാണ് അതിൻ്റെ വിത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു വിത്താണ്. കാരണം ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്. നമ്മൾ കൂടുതലും മല്ലിപ്പൊടിയല്ലേ വാങ്ങിക്കാറ്. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതാണ് ഇത്ര കളറൊക്കെ ഒരു പെയിൻറ്റൊക്കെ അടിച്ചിട്ടാണല്ലോ തരിക. അപ്പോൾ ഇനി ഈ മല്ലീനെ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മല്ലി എടുത്താൽ മതി കേട്ടോ, അങ്ങനെ മേടിക്കണം എന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് പൊടിഞ്ഞ് മിക്സിയിലൊന്നും ഇട്ട് അടിക്കല്ല. ജസ്റ്റ് എന്തെങ്കിലും ഒരു ഇതുപോലെ ഇതിപ്പോൾ പത്തിരി പരത്തുന്ന ഇത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതൊരു രണ്ടായിട്ട് കിട്ടണം. ഇത് ഒരു മല്ലി തന്നെ രണ്ട് വിത്താണ് ഉണ്ടാവുക. അപ്പോൾ അതിന് ഒരു ഭാഗത്തൊന്നും ഒരു ഭാഗത്തൊന്നും ഉണ്ടാവും. അപ്പോൾ ചെറു ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാ നമ്മളുടെ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ നമ്മളിത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ആദ്യം ഇത് കുതിർത്തിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിത് തലേ ദിവസം രാത്രി ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കണ്ടോ, അതൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ പൊടിയല്ല, ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ നമുക്കിത് വെള്ളത്തിലിട്ടിട്ട് ഒരു ദിവസം, തലേ ദിവസം കേട്ടോ, തലേ ദിവസം രാത്രി നമുക്കിതിനെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അത് കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മുളച്ച് കിട്ടും, അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ നല്ല വേഗത്തിൽ മുളയ്ക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള മല്ലിയിലകൾ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കുതിർത്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു ഓവർനൈറ്റ് ഞാനിങ്ങനെ കുതിർത്ത് വെള്ളത്തിൽ, സാധാ വെള്ളത്തിലാണ് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അതാ മണ്ണ് എടുത്തിട്ടുണ്ട്. അത് മണ്ണും അതിൽ കുറച്ച് മറ്റേ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മണ്ണാണ് കേട്ടോ. പക്ഷെ എന്നാലും കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഞാനിത് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചാല് പോലെ ഒന്ന് ചാലാക്കി കൊടുക്കും, ഒന്ന് കീറി കൊടുക്കുക. നമുക്ക് മുറ്റത്ത് നടണമെന്നില്ല, ഗ്രോ ബാഗിലോ എന്തെങ്കിലും ചെറിയൊരു പാത്രം, കുറച്ച് മണ്ണ് മതി. ഇതിന് ഒരുപാട് കാലത്ത് ആയുസൊന്നും ഉണ്ടാവില്ല ഈ മല്ലിയിലയ്ക്ക്. അപ്പോൾ അതെടുത്തിട്ട് ഞാനിതാ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയിലയുടെ തണ്ട് വളരെ നേർത്ത തണ്ടായിരിക്കും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അപ്പോൾ ചിലപ്പോൾ ഇത് പെട്ടെന്നൊന്ന് മറിഞ്ഞ് വീഴാം. നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചാകുമ്പോൾ അവർ നല്ല തിക്കായിട്ട് തന്നെ വളരും, നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് ഇതാ മേളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇനി ഇതിന് കുറച്ച് വെയിൽ തട്ടുന്ന രീതിയിൽ ഓരോ നേരമൊക്കെ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇതാ ഒരു ഇതിപ്പോൾ ഒരു ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് രണ്ട് ആളുകളൊക്കെ ഇങ്ങനെ വളർന്നു വന്നു. പിന്നെ ഇതാ രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ കുറച്ച് പേരും കൂടെ വളർന്നു. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് മുളച്ച് വരില്ല. അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് മുളച്ചില്ല, ബാക്കി വിത്തെല്ലാം കേടാണ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം ഇത് മിനിമം പത്ത് ദിവസം കഴിഞ്ഞാലേ അവർ മുളച്ച് വരാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അത് ഓരോന്ന് രണ്ടെണ്ണം അങ്ങനെയൊക്കെ ആയിട്ടാണ് മുളച്ച് വരിക. അപ്പോൾ ചിലത് ഒന്നും രണ്ടും ആഴ്ചയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് സൂര്യപ്രകാശം നല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. നമ്മുടെ ജനലിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇത് വളരും. ഒന്ന് ഒരു നേരം അല്ലെങ്കിൽ ഒന്ന് രണ്ട് നേരം, ചെറുതായിട്ടാണെങ്കിൽ ഒന്ന് രണ്ട് നേരം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം മല്ലിയിലക്കില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഇത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്നര മാസമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇതിൽ നിന്നും എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നമുക്ക് ഒരുപാട് കാലമൊന്നും വെക്കാനായിട്ട് പറ്റില്ല. ഒരു മൂന്ന് മാസം അതിൽ കൂടുതലൊന്നും മല്ലിയിലയുടെ ചെടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്കത് വേരോടെ തന്നെ എടുക്കുക. മാക്സിമം മൂന്ന് മൂന്നര മാസമൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രാവിലെയും വൈകുന്നേരമൊക്കെയുള്ള സൂര്യപ്രകാശമൊക്കെ നല്ലപോലെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ഫ്രഷായിട്ടുള്ള മല്ലിയില നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് അതിൽ നിന്നും ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നല്ല മല്ലി ഉണ്ടെങ്കിൽ ഫ്രഷായിട്ടുള്ള മല്ലി എടുത്തിട്ട് നമുക്ക് കുറേ ദിവസം പഴക്കം ചെന്നിട്ടുള്ള മല്ലിയൊന്നും മുളച്ച് വരില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Take care, bye bye, thanks for watching.